ഇപ്പൊ കുഞ്ഞിക്കൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് പാർട്ടിയുടെ ജില്ലാ നേതാവാണ് ആ ജില്ലാ നേതാവ് അമ്പത് വർഷത്തിലധിക കാലമായി സജീവമായ പാർട്ടി ഒരു പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തിയ ഒരു സഖാവാണ് അതിൻ്റെ ഉള്ളിൽ നിരന്തരമായി നടത്തിയ പോരാട്ടങ്ങൾക്ക് ഫലം കാണാതെ വന്നപ്പോഴാണ് പൊതുസമൂഹത്തിനോട് തുറന്നു പറയാൻ തയ്യാറായത് ഇത് ഈ അനുഭവം തീർച്ചയായിട്ടും ഞങ്ങളുടെ അനുഭവമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് എനിക്കിത് പ്രദേശത്തിൽ തോന്നുന്നത് ഇനി അദ്ദേഹത്തിന് നേരെ ഇന്നോവ വരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് വളരെ ഗൗരവമായ ഒരു വിഷയമാണിന്ന് പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവന്നത് ഒരു കാരണവുമില്ലാതാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിരിക്കുന്നത് ഇത് കൊണ്ടുവന്ന വിഷയം ചേട്ടും ഇതൊരു പാർട്ടിയുടെ മാത്രം വിഷയമല്ല ഫണ്ട് തിരിമറി എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ നിന്ന് പിരിച്ചെടുത്ത ഫണ്ടാണ് സ്വാഭാവികമായും പൊതുസമൂഹത്തിൽ അതിന്റെ പ്രതിഷേധമുണ്ടാകും ആ കണക്കിൽ വിവാദം വരുമ്പോൾ അതിനെതിരെ കൃത്യമായ മറുപടി ഉണ്ടാകേണ്ടതുണ്ട് അതിന്റെ വിവരങ്ങൾ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സമരമൊക്കെ അവിടേക്ക് സംഘടിപ്പിച്ചത് പക്ഷെ വളരെ ക്രൂരമായ പോലീസ് അതിക്രമം പോലീസിനെ നോക്കി നിർത്തി പാർട്ടി ഗുണ്ടകളാണ് അവിടെ അക്രമം അഴിച്ചുവിട്ടത് പിന്നെ പാർട്ടി ഈ രക്തസാക്ഷി ഫണ്ട് ഇതൊന്നും ആദ്യത്തെ അനുഭവമല്ല ഞാൻ വിചാരിക്കുന്ന രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ സി പി എം ഞങ്ങളൊക്കെ ആ പാർട്ടിയിൽ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങളൊക്കെ പിരിച്ചൊരു ഫണ്ട് രക്തസാക്ഷികളുടെ കുടുംബങ്ങളെ സഹായിക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുപത്തഞ്ച് കോടിയിലധികം രൂപ രക്തസാക്ഷി ഫണ്ട് എന്ന പേരിൽ പിരിച്ചിട്ടുണ്ട് വരാനിരിക്കുന്ന രക്തസാക്ഷികൾക്ക് കൂടി വേണ്ടിയുള്ള ഫണ്ടായിട്ടാണ് അന്നത് ഉണ്ടായിരുന്നത് ആ ഫണ്ട് അത്തരം ഫണ്ടുകളൊക്കെ അവിടെ നിൽക്കുകയും അതിൻ്റെ ഒരു കണക്കൊന്നും പിന്നീട് എവിടെയും കണ്ടില്ല ഇത്തരം വിഷയങ്ങളൊക്കെയാണ് ഞങ്ങളൊക്കെ ആ ഘട്ടങ്ങളിൽ പാർട്ടിയകത്ത് ഉന്നയിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം ഇപ്പം കുഞ്ഞിക്കൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് പാർട്ടിയുടെ ജില്ലാ നേതാവാണ് ആ ജില്ലാ നേതാ അമ്പത് വർഷത്തിലധിക കാലമായി സജീവമായ പാർട്ടി ഒരു പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തിയ ഒരു സഖാവാണ് അതിൻ്റെ ഉള്ളിൽ നിരന്തരമായി നടത്തിയ പോരാ ൾക്ക് ഫലം കാണാതെ വന്നപ്പോഴാണ് പൊതുസമൂഹത്തിനോട് തുറന്നു പറയാൻ തയ്യാറായത് ഇത് ഈ അനുഭവം തീർച്ചയായിട്ടും ഞങ്ങളുടെ അനുഭവമായിട്ട് വളരെയധികം ട്ട് കിടക്കുന്നതായിട്ടാണ് എനിക്കിത് പ്രദേശത്തിൽ തോന്നുന്നത് ഇനി അദ്ദേഹത്തിന് നേരെ ഇന്നോവ വരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഇപ്പം അദ്ദേഹത്തെ അനുകൂലിച്ച ആളുകളുടെ ബൈക്കൊക്കെ അവിടെ ഇന്നലെ കത്തി നശിപ്പിച്ചു വീടുകൾക്ക് ഏറെ അക്രമമുണ്ടാകുന്നു ഇത് ഇതേ അനുഭവം ഒഞ്ചിയത്ത് അനുഭവിച്ച ആളുകളാണ് ഞങ്ങൾ അതിൻ്റെ ഒരേ രൂപമാണ് ഇപ്പൊ പയ്യന്നൂർ കാണുന്നത് പയ്യന്നൂർ പോലുള്ള ഒരു സ്ഥലം എന്ന് പാർട്ടിഗ്രാമമാണ് ഒഞ്ചിയത്തിനും പോലെ തന്നെ പാർട്ടിഗ്രാമം എതിരാളികളില്ലാത്ത പ്രദേശം അവിടെയാണ് പൊതുപ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും ഇതൊക്കെ അതിന്റെ ആഭ്യന്തര ഒരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യമായിട്ട് തള്ളിക്കളയാൻ സാധിക്കില്ല പൊതുസമൂഹത്തിൽ ഇതിനകത്ത് ചോദ്യങ്ങൾ ഉണ്ടാകും പൊതുസമൂഹത്തൊന്നും കൂടി പിരിച്ചെടുക്കുന്ന ഫണ്ടാണ് അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെ ആ രീതിയിൽ കാണാൻ കഴിയണം ആ തരത്തിൽ ഇതിന് കൃത്യമായി കണക്ക് പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട് ആക്രമിച്ച ആളുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ പോലീസ് അധികാരികൾ തയ്യാറാകണം എന്നുകൂടിയാണ് ആവശ്യപ്പെടാനുള്ളത് ലോകത്തെ ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം